നമസ്കാരം. ഇന്നലെ വൈകിട്ട് നടത്തിയ 2 മണിക്കൂർ വാർത്താ സമ്മേളനത്തിൽ PV Anwar തുറന്നത് മുഖ്യമന്ത്രി Pinarayi Vijayaനുമായുള്ള നേരിട്ടുള്ള പോർമുഖമാണ്. ഇതുവരെ ആരോപണങ്ങളുടെ മുന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അതുപോലെ ADGP Ajith കുമാറിനുമൊക്കെ നേരെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ രൂക്ഷമായി വിമർശിക്കുമ്പോഴും മുഖ്യമന്ത്രിയെ പൊതിഞ്ഞു പിടിച്ച് സംസാരിച്ചിരുന്ന അൻവർ ഇന്നലെ ആ മറ നീക്കി പുറത്തു വന്നു. സ്വർണ്ണക്കടത്ത് മുതൽ തൃശൂർ പൂരം കലക്കൽ വരെയുള്ള ആരോപണങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത് മുഖ്യമന്ത്രി pinarayi vijayan ആണെന്ന പരോക്ഷ സൂചനയും അദ്ദേഹം നൽകി. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി PA Muhammad റിയാസിനെതിരെയും ആരോപണമുന്നയിച്ചു. കേസിൽ കുടുക്കുമെന്ന ഭീഷണി നിലനിൽക്കെ മുഖ്യമന്ത്രിയുടെ അതേ ഭാഷയിൽ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട എന്ന് തുറന്നടിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി വഞ്ചിച്ചു. പിതൃതുല്യനായിട്ടാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. അദ്ദേഹം തന്നെ വഞ്ചിച്ചു. SP-യുടെ ക്യാമ്പ് ഓഫീസിൽ കുത്തിയിരുന്ന ദിവസം മലപ്പുറം ജില്ലാ സെക്രട്ടറി വഴി എന്നെ വിളിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുമെന്നും അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങളെല്ലാം പറയാമെന്നും പറഞ്ഞു. 2 ദിവസം കാത്തിരുന്നിട്ടും വിളിയെത്തിയില്ല. അതിനെ തുടർന്നാണ് വീണ്ടും വാർത്താസമ്മേളനം വിളിച്ചത്. അപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളി വന്നു. 2 ദിവസം കഴിഞ്ഞു വരാമെന്ന് പറഞ്ഞു. പരാതി നൽകിയ ശേഷം അതിവേഗം ചില നടപടികൾ ഉണ്ടായി. എന്നാൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരന്വേഷണവും നടക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വീണ്ടും ഇറങ്ങിയത്. മുഖ്യമന്ത്രി താൻ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞതിൽ പരാതിയില്ല, ഒരെല്ല് കൂടുതലുണ്ടെന്ന് പറഞ്ഞ് ശാസിക്കാമായിരുന്നു. എന്നാൽ എന്നെ കള്ളനാക്കി, കള്ളക്കടത്തുകാരനാക്കി, മഹത്വവൽക്കരിക്കുന്നവനാക്കി. MV Govindan നിവൃത്തികേടാണ്. ഗോവിന്ദൻ ഉൾപ്പെടെ ഒരാൾക്കും പാർട്ടിയിൽ അഭിപ്രായം പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം എനിക്കെതിരെ പറഞ്ഞത് നിവൃത്തികേട് കൊണ്ടാണ്. ഇവരുടെയൊക്കെ മുന്നിൽ വിധേയരായി നിൽക്കണം എന്നാണോ പാർട്ടി നയം? ഉന്നതരായ പാർട്ടി നേതാക്കൾക്ക് എന്തഴിമതിയും നടത്താം, മറ്റുള്ളവർക്ക് മിണ്ടാൻ പാടില്ല എന്നാണോ? മുഖ്യമന്ത്രിക്ക് മുന്നിൽ കണ്ണു നിറഞ്ഞു എന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയും താനും മാത്രമാണ് അന്ന് സന്ദർശന സമയത്ത് ഉണ്ടായത്. വർഗീയത പടർത്തുന്ന ഓൺലൈൻ ചാനലിനെതിരെ നൽകിയ പരാതിയിൽ അതിൻ്റെ ഉടമയെ രക്ഷപ്പെടുത്താൻ ശശിയും അജിത് കുമാറും നടത്തിയ നീക്കങ്ങൾ 8 മാസം മുൻപ് ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. പിന്നീട് പരാതി നൽകി. വായിക്കുന്നതിനിടെ അദ്ദേഹം അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടു എന്ന രീതിയിൽ എന്നെ നോക്കി. മുഖ്യമന്ത്രിയുടെ ജനസമിതി ഇടിഞ്ഞെന്നും അതിന് കാരണം ശശിയാണെന്നും അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചൂണ്ടി ഞാൻ പറഞ്ഞു. വികാരത്തള്ളിച്ചയിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ ADGPയെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞു. നോക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പോകാൻ നേരത്ത് മാധ്യമപ്രവർത്തകർ കാത്തിരിക്കുന്നുണ്ടെന്നും അവരോട് എന്ത് സംസാരിക്കുമെന്നും പറഞ്ഞു. സംസാരിച്ചോളൂ എന്നായിരുന്നു മറുപടി. അർദ്ധരാത്രിയിൽ പോലീസ് എന്നെ കേസിൽ കുടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി 2 മണിക്ക് വീടിന് സമീപത്ത് നിന്ന് സംസാരം കേട്ടു. നോക്കിയപ്പോൾ 2 പോലീസുകാർ. വാർത്താസമ്മേളനം നടത്താൻ കഴിയുമെന്ന് കരുതിയതല്ല. എന്നെ ജയിലിലാക്കിയേക്കാം, ഞാൻ കൊല്ലപ്പെട്ടേക്കാം, തെളിവുകളെല്ലാം എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഓരോന്നായി പുറത്തു വരും എന്നൊക്കെയായിരുന്നു അൻവർ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനുകളിൽ പാർട്ടി സഖാക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നീതി ലഭിക്കുന്നില്ല. പലവട്ടം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി.
പാർട്ടി ഫോറത്തിൽ പറയാതെ പരസ്യ പ്രസ്താവന നടത്തുന്നു എന്ന് ചോദിക്കുന്ന സഖാക്കൾ ഇത് മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധിയോട് അങ്ങേയറ്റം ബഹുമാനമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു അൻവർ ഇന്നലെ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയോടും നെഹ്റു കുടുംബത്തോടും വലിയ ബഹുമാനമുള്ളയാളാണ് ഞാൻ. നെഹ്റു വന്ന താമസിച്ച വീടാണ് എൻ്റേത്. എൻ്റെ പിതാവിൻ്റെ കാറിലാണ് അദ്ദേഹം സഞ്ചരിച്ചത്. മതനിരപേക്ഷ നിലപാടിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പാർട്ടിയിൽ നിന്ന് അകന്നത്. ദൈവത്തെയും സാധാരണക്കാരെയും മാത്രം ആണ് ഭയം എന്ന കാര്യവും അൻവർ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു.